എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ മേഖലയിൽ മഴ ശക്തം. കനോലി കനാൽ കരകവിഞ്ഞൊഴുകി, നിരവധി വീടുകൾ വെള്ളത്തിൽ. മഴ ശക്തമായതിനെ തുടർന്ന് കനോലി കനാൽ കരകവിഞ്ഞൊഴുകിയ നിലയിലാണ്. കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലും നിരവധി വീടുകളാണ് വെള്ളത്തിലായിരിക്കുന്നത്. ഡാമുകൾ തുറന്നതും പുഴയിൽ ജലനിരപ്പ് ഉയരാൻ കാരണമായിട്ടുണ്ട്. നഗരസഭാ പ്രദേശത്തെ എൽത്തുരുത്ത്, കോട്ടപ്പുറം കോട്ട, പാലിയംതുരുത്ത്, കാവിൽക്കടവ്, ഉഴുവത്ത് കടത്ത്, വയലാർ, ശ്രീനാരായണപുരം പഞ്ചായത്ത് പരിധിയിലെ ആല, ഗോതുരുത്ത് എന്നിവിടങ്ങളിൽ തീരദേശ റോഡും സമീപ പ്രദേശങ്ങളിലെ വീടുകളും വെള്ളക്കെട്ടിലാണ്. വയലാർ വാർഡിലെ സരോവരം അംഗൻവാടി വെള്ളത്താൽ ചുറ്റപ്പെട്ട നിലയിലാണ്. ആനാപ്പുഴ, അഞ്ചങ്ങാടി കിഴക്ക് ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്ന പ്രദേശങ്ങൾ V R Sunilkumar M L A സന്ദർശിച്ചു. മഴ തുടർന്നാൽ മറ്റൊരു പ്രളയത്തെ നേരിടേണ്ടി വരുമെന്ന ഭീതിയിലാണ് ഈ പ്രദേശം.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് മഴയുടെ ഇതിൻ്റെ ഇതൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിലും ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് മഴ. പിന്നെ ഈ നമ്മളെ ഈ പെരിങ്ങൽ കുത്ത് ഡാം തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭീതിയിലും കൂടിയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ഈ പരിസരത്ത് മൊത്തം ഒരു പത്തൊമ്പത് വീടുകളുണ്ട്. അതും മൊത്തം വെള്ളത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പറഞ്ഞ് കേൾക്കണുണ്ട്, ഈ വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്, അഞ്ച് മണി അഞ്ചര വരെ ഉണ്ട് ഏറ്റെന്നാണ് പറയണത്. അപ്പം അതുവരെ ആയിക്കൊണ്ടിരുന്ന മൊത്തം ഈ പരിസരത്തുള്ള ഒരു പത്തൊമ്പത് വീടുകളുണ്ടാവും. അത് മൊത്തം വെള്ളത്തിലാവാൻ ചാൻസ് ഉണ്ട്. എന്ത് ചെയ്യുന്നൊരു ഇതിൽ അറിയാണ്ട് നിൽക്കുകയാണ് ഇവിടുത്തെ ആൾക്കാർ. പിന്നെന്ത് പറയാനാണ്, ഇവിടുത്തെ അവസ്ഥകളൊക്കെ ഇങ്ങനെ കാണാനല്ലേ, വേറെ ഒന്നും പറയാനില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിച്ച് നോക്കി അതിനുള്ള എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.